ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ഹോസ്പിറ്റൽ, ഒരു ദിവസത്തെ ഹോസ്പിറ്റൽ ലൈഫ് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാനാണ്. നമ്മൾ ഡിസ്ചാർജായി വീട്ടിൽ വന്ന് സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ഹോസ്പിറ്റലിൽ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഞാൻ തേയിലവെള്ളം അങ്ങിട്ടു. പിന്നെ ഫ്ലാസ്ക് ഒന്നും കൊണ്ടുപോകത്തില്ല, അതൊക്കെ നേരത്തെ ആയിരുന്നു അഡ്മിറ്റ് ആകുമ്പോൾ കൊണ്ടുപോകുന്നത്. അതിന് ശേഷം ഇതുപോലെ പിന്നെ ഒരു കെറ്റിൽ വാങ്ങിച്ചു. എന്നിട്ടിങ്ങനെ ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആവുന്ന ദിവസം എന്ന് പറഞ്ഞാൽ അഡ്മിറ്റായി കഴിയുമ്പോൾ ഞാൻ ഇതുപോലെ കെറ്റിലങ്ങ് കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് ചൂടുവെള്ളത്തിനൊന്നും എപ്പോഴും ക്യാൻറ്റീനിലൊന്നും പോവണ്ട. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് നമുക്കെടുത്ത് തേയിലവെള്ളമൊക്കെ ഇടാം. അങ്ങനെ ഞാൻ രാവിലെ തന്നെ തേയിലവെള്ളമൊക്കെ ഇട്ട് ഞങ്ങൾ കുടിച്ചു. അപ്പോൾ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ ക്ലീനിങ് സ്റ്റാഫ് 7 മണി 7:30 ആകുമ്പോഴേക്കുള്ളിൽ അവർ വന്ന് ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. എന്നും രാവിലെയും ഉച്ചയ്ക്കും ഉണ്ട്. നമ്മൾ കഴിച്ചു കഴിയുമ്പോഴത്തേക്കും അവർ വന്ന് ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് നിങ്ങളെ കാണിക്കുന്നതെന്ന് ഒരുപക്ഷെ ചോദിക്കാം. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വെറുതെ ഇരുന്നപ്പോൾ എടുത്തു. അപ്പോൾ അത് നിങ്ങളോടൊപ്പം ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. തന്നെയല്ല ഇതിന്റെ പിന്നെ ഇൻഷുറൻസിന്റെ, ഹെൽത്ത് ഇൻഷുറൻസിന്റെ ആവശ്യകതയെ പറ്റി കൂടെ നിങ്ങളോടൊപ്പം ഒന്ന് ഷെയർ ചെയ്യാനോടുമാണ് ഞങ്ങൾ വന്നത്. ഈ ക്ലീനിങ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് തന്നെ എപ്പോഴും എപ്പോഴും പിന്നെ നേഴ്സേഴ്സ് ആയാലും പിന്നെ PRO ആയാലും എല്ലാ കാര്യങ്ങളും തിരക്കാനും വരാറുണ്ട്. അങ്ങനെ ഞാൻ അതിന്റെ ഇടയ്ക്കൂടെ പോയി ക്യാൻറ്റീനിൽ നിന്ന് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് വാങ്ങിച്ചു കേട്ടോ. ഇടിയപ്പമാണ് അവിടുത്തെ, അപ്പവും ഇടിയപ്പവും ഉണ്ടായിരുന്നു. ചേട്ടന് ഇടിയപ്പമാണ് ഇഷ്ടം, അവിടുത്തെ അപ്പം ചേട്ടനത്ര ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ ഇടിയപ്പമൊക്കെ വാങ്ങിച്ചു. അതിന് മുട്ടക്കറിയും കൂടാണ് വാങ്ങിച്ചത്. അങ്ങനെ ഞാൻ ചേട്ടന് ഇടിയപ്പവും മുട്ടക്കറിയും കൊടുത്തു. ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾ ലക്ഷറി ലൈഫാണോ എന്ന് വിചാരിക്കരുത് കേട്ടോ. പിന്നെ ഡോക്ടർ ഏത് ഫുഡും കഴിക്കാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ അത് വാങ്ങിച്ചു കൊടുത്തത്. അങ്ങനെ കുറേ സമയം ഇങ്ങനെല്ലാം കഴിഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിൽ നിന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ഇല്ലേ ഭയങ്കര അരാജകം ഇങ്ങനെ ഇരിക്കുന്നത് തന്നെ, അത് പേഷ്യൻ്റ് അതിനെക്കാട്ടിൽ. അങ്ങനെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് അമ്മ വീട്ടിൽ നിന്ന് ചോറൊക്കെ കൊടുത്തു വിട്ടു. ചീനിയും ചോറും മീൻകറിയും നല്ല മത്തിക്കറിയും ഓമയ്ക്ക തോരനും എല്ലാം ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് അമ്മ ചില ദിവസങ്ങളിൽ ഈ വൈകിട്ടത്തേക്കൂടുള്ളതാണ് അമ്മ കൊടുത്തു വിടുന്നത്. പിന്നെ അത് നമ്മൾ വൈകിട്ട് കഴിക്കാം. ചില ദിവസങ്ങളിൽ നമ്മൾ അവിടുന്ന് കഞ്ഞിയോ അല്ലെന്നുണ്ടെങ്കിൽ അല്ലാത്ത ഫുഡോ വാങ്ങിക്കും. നല്ല മോരുകറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ച് ഞങ്ങൾ നല്ലൊരു ചോറ് അങ്ങ് കഴിച്ചു. ഇപ്പം സത്യം പറഞ്ഞാൽ ഇങ്ങനെ, അതായത് നമ്മൾ ഈ ഹോസ്പിറ്റലിലൊക്കെ കിടക്കുമ്പോഴാണ് ഈ പൊതിച്ചോറൊക്കെ നമ്മൾ കൊടുക്കുന്നതിന്റെയും ആ ഒരു നന്മയൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. നമ്മളതൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ നമുക്കധികം കൊണ്ടുതരാനായിട്ടൊന്നും അധികം ആരുമില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്നതും അത് അമ്മ കൊടുത്തു വിടും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ക്യാൻറ്റീനിൽ നിന്നൊക്കെ വാങ്ങിക്കാറാണ് പതിവ്. പിന്നെ ഒരുപാട് സുഹൃത്ത് വലയങ്ങളും ബന്ധുക്കളും എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാവർക്കും അങ്ങനത്തെ ഒരു മനസ്സുണ്ടാവണമെന്നില്ലല്ലോ. ഇപ്പം അതിൽ നമുക്ക് പരാതിയൊന്നുമില്ല.
ഓ, കഴിഞ്ഞ പ്രാവശ്യത്തെ പരിപാടിക്ക് ഇറങ്ങി ഇയാൾക്ക് വയ്യാതെ വന്നില്ലയോ?
എത്രയൊക്കെയാന്ന് പറഞ്ഞാലും പിന്നെന്താ പറയുന്നേ, അതൊക്കെ പോട്ടെ, അത് അതിലോട്ടൊന്നും പോകുന്നില്ല. അങ്ങനെ ഞങ്ങളൊരു അടിപൊളി ഊണൊക്കെ അങ്ങ് കഴിഞ്ഞു. പിന്നെ പൊന്നൂസും അവിടെ ഉണ്ട്, അനിയനും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വീണ്ടും ഞങ്ങൾ തേയിലവെള്ളമൊക്കെ അങ്ങ് ഇട്ടു. തേയിലവെള്ളമൊക്കെ ഇട്ട്
കാണുന്നവർക്ക് കഴിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ചോദിക്കും ഹോസ്പിറ്റലിൽ കഴിക്കാനായിട്ടാണോ പോയെന്ന് ചോദിച്ചാൽ വേറെന്തോ എടുക്കുന്നത്, അവിടുത്തെ സ്റ്റാഫിന്റെ ഒന്നും നമുക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ തേയിലയും പഞ്ചസാരയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് തന്നെ പരിപാടി വേറെ. പക്ഷേ ഞാൻ ഈ കഴിക്കുന്ന മാത്രം എടുക്കുന്നു. ചേട്ടൻ അവിടെ നല്ല സൂപ്പർ ട്രിപ്പ് ഇടയില് ഇഞ്ചക്ഷന് അതെല്ലാ പരിപാടികളും ഉണ്ട്. അങ്ങനെ ആള് നല്ല ബെറ്ററായി. ഒരു തലകറക്കം അത്യാവശ്യം BP ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളൊരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ഞാനും പൊന്നൂസും കൂടെ കളിക്കാനൊക്കെ തുടങ്ങി. ഇത് ഞങ്ങള് ഡിസ്ചാർജ് ചെയ്ത ദിവസമായിരുന്നു. അപ്പൊ ഞങ്ങളവിടെ നിന്ന് പണ്ടത്തെ അക്കിത്തക്കി താനവരമ്പെ കളി ഒക്കെ കളിച്ചു. പിന്നെ അവിടെ കൂടെ കുറേ കളികളിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറേ എന്റർടൈൻമെന്റ്, വേറൊന്നുമല്ല, ഒരു രോഗിക്കൊരു ആശ്വാസം ആവും. ഒന്ന് വേറൊന്നുമില്ല, നമുക്ക് വെളിയിലോട്ടൊന്നും ഇറങ്ങി എപ്പോഴും പറ്റത്തില്ലല്ലോ. അപ്പൊ അതിനുശേഷം വൈകിട്ട് ഇത് കളിച്ചതും എടുത്തതും എല്ലാം നിങ്ങളെ കാണിച്ചത് ഞാൻ ഡിസ്ചാർജ് ചെയ്ത അന്നത്തെ ദിവസമായിരുന്നു. പക്ഷേ ഇത് അതിന്റെ തലേന്നത്തെ വൈകിട്ടത്തെ ഫുഡാണ്. പിന്നെ ക്യാൻറ്റീനിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ എല്ലാം കഴിഞ്ഞായിരുന്നു. 7 മണിക്ക് മുമ്പ് ചെല്ലണമായിരുന്നു. അപ്പൊ പിന്നെ വെളിയിലൊരു കടയിൽ നിന്ന് ഗോതമ്പ് പൊറോട്ടയും വെജിറ്റബിൾ കുറുമയായിരുന്നു വാങ്ങിച്ചത്. അപ്പൊ അതും കഴിച്ചു. പിന്നെ അത് നല്ല നല്ല ഞാൻ ആദ്യമായിട്ടായിരുന്നു ഗോതമ്പ് പൊറോട്ട കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു. അത് ചേട്ടനും കഴിച്ചു. അങ്ങനെ ഞങ്ങളുടെ അത്താഴ ഊണൊക്കെ കഴിഞ്ഞു. പിന്നെ ദാണ്ട് ബാക്കി ഡിസ്ചാർജ് ചെയ്തതിൻ്റെ ബാക്കിയാണ് കാണിക്കുന്നത്. ഞാൻ പോവാനായിട്ടുള്ള എല്ലാം പറക്കി കെട്ടി തുണിയെല്ലാം അടുക്കി ഒതുക്കി പറക്കി വെച്ചു. നമ്മൾ ബില്ലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എല്ലാ സാധനങ്ങളും നമ്മൾ പാക്ക് ചെയ്ത് റെഡിയാക്കി ബില്ലിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഇൻഷുറൻസ് ഉണ്ട് സ്റ്റാർ ഹെൽത്തിൻ്റെ. പിന്നെ നേരത്തെ പണ്ട് ഇതുപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മൾ എല്ലാവരും നല്ല ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉള്ളവരാണെങ്കിൽ പോലും ഒരു ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ നമ്മൾ പെട്ടുപോകും, മൊത്തത്തിൽ പെട്ടുപോകും. കാരണം നമ്മുടെ കയ്യിൽ ഒരുമിച്ച് പൈസ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അന്നേരം ഒരു നല്ല ഒരു ഗവൺമെൻറ് ജോലി ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ എപ്പോഴും ആര് കടം ചോദിച്ചാലും അപ്പോഴേ പൈസ കൊടുക്കും. അല്ലാതെ സാധാരണക്കാർക്ക് അങ്ങനൊന്നും ഇല്ല കേട്ടോ. അവിടെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് ഇറക്കിയാണ്, ഞങ്ങളുടെ ബില്ല് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 37,320 രൂപയായിരുന്നു ആയത്. പക്ഷെ ഞങ്ങൾക്ക് അവിടെ അടയ്ക്കേണ്ടി വന്ന പൈസ എന്ന് പറയുന്നത് 552 രൂപയേ ആയുള്ളൂ. റൂം റെന്റ് എല്ലാം ഉണ്ട്, ഡോക്ടറിൻ്റെ ഫീസും എല്ലാം കഴിഞ്ഞിട്ട് മൊത്തത്തിലുള്ളതാണ് 37,320 രൂപ.
സാധാരണക്കാർ
ഞങ്ങൾക്ക് സാധാരണക്കാർക്ക് നമ്മളിപ്പം ഇങ്ങനൊരു ബില്ല് കാണുമ്പോൾ അത് ഒന്നിച്ച് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഗവൺമെൻറ് ജോലിക്കൊക്കെ പോകുന്നവർക്ക് പെട്ടെന്ന് മറിച്ച് എല്ലാവരും കൊടുക്കും. അല്ലാത്തൊരു കടം ചോദിക്കുമ്പോഴേ ബുദ്ധിമുട്ടാണെന്ന് പറയും. പക്ഷേ ഇങ്ങനൊരു ഇൻഷുറൻസ് നിങ്ങൾ തീർച്ചയായും എടുത്തിരിക്കണം കേട്ടോ. കാരണം വേറൊന്നുമല്ല, ദിവസം ഒരു 60 രൂപ അല്ലെങ്കിൽ ഒരു 50 രൂപ മാറ്റി വെച്ചാൽ മതി, നമ്മുടെ ജീവിതത്തിനതൊരു നല്ല സേഫാണ്. എപ്പോഴാണ് നമുക്ക് ഈ അസുഖങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ അപകടങ്ങളോ ആക്സിഡൻസ് ഒന്നും വരുന്നതെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനൊരു ഇത് നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കതൊരു വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോവുകയാണ്.